ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് Andhra Pradesh ഇലേക്കാണ്. അതായത് Andhra Pradesh ഇലെ അനന്തപൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ലേപാക്ഷി എന്ന അതിപുരാതനമായ ക്ഷേത്രത്തിലേക്കാണ് നമ്മളുടെ യാത്ര.
Lepakshi Temple.
ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതായത് ബാംഗ്ലൂർ ഹൈദരാബാദ് ഹൈവേയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രം നമ്മൾ അകത്തോട്ട് കയറിയാൽ മതി. ഏകദേശം പതിനാറ് കിലോമീറ്ററാണ് ഹൈവേയിൽ നിന്ന് നമ്മൾ അകത്തോട്ട് സഞ്ചരിക്കേണ്ടതായിട്ട് പറയുന്നത്. അങ്ങനെ നമ്മൾ ഹൈവേയിൽ നിന്ന് അകത്തോട്ട് കയറി ആ ചെറിയ റോഡിൽ കൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി മുൻപോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് welcome to Lepakshi എന്ന് പറഞ്ഞ വലിയ ബോർഡൊക്കെ കാണാൻ സാധിക്കും. അതിനുശേഷം കുറച്ചുകൂടി നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും ലേപാക്ഷി എന്ന ബോർഡ് നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കും. അതായത് ആ റോഡിൽ നിന്ന് നമ്മൾ വീണ്ടും ക്ഷേത്രത്തിലേക്കുള്ള ചെറിയ റോഡിലേക്ക് കയറാൻ പോവുകയാണ്. അതിൻ്റെ ഒരു സൂചനാ ബോർഡ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു റോഡിലേക്ക് ഇവിടെ നിന്ന് തിരിയുകയാണ്. ഇവിടെ തന്നെ welcome to Lepakshi temple എന്ന ബോർഡും കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ വളരെ ദൂരെയായിട്ട് നമുക്ക് ആ ഒരു jadayu വിൻ്റെ പ്രതിമ കാണാൻ സാധിക്കും. അതായത് നമ്മളുടെ കേരളത്തിലുള്ള jadayu പോലെ തന്നെ ഇവിടെയും ഒരു jadayu വിൻ്റെ പ്രതിമ കാണാൻ സാധിക്കും. കേരളത്തിലെ പക്ഷേ ചിറകറ്റ് കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലുള്ളതാണെങ്കിൽ ഇവിടെ പറന്നുയരാൻ നിൽക്കുന്ന രീതിയിലുള്ള ഒരു jadayu വിൻ്റെ പ്രതിമയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ടും കൈകാര്യം ചെയ്യുന്നത് Andhra Pradesh ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എൻട്രി ആവുന്നതിന് ഒരു എൺപത് രൂപ പാർക്കിംഗ് ഫീസ് എന്ന ഇനത്തിൽ അവർ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് വന്ന് ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് വീരഭദ്രസ്വാമിയുടെ ക്ഷേത്രമാണ്. അതും അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. പൂർണ്ണമായിട്ടും കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രം എന്ന് വേണം പറയാനായിട്ട്. ലേപാക്ഷി എന്ന പേരിന് പിന്നിലും ഒരുപാട് കഥകളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ മുൻപോട്ട് പറഞ്ഞു തരാം. എന്തായാലും നമുക്ക് ഈ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. അച്യുത ദേവരായരുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന സഹോദരന്മാരായ വിരൂപണ്ണ വീരണ്ണയുമാണ് ഈ ക്ഷേത്രത്തിന്റെ ശില്പികൾ. കുന്നിന്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ കൂർമ്മശൈലം, അതായത് ആമയുടെ ആകൃതിയിലുള്ള കുന്ന് ആയതുകൊണ്ടാണ് ഇതിന് കൂർമ്മശൈലം എന്ന ഒരു പേര് വന്നത്. അതായത് ആ ഒരു കുന്നിന് വിളിക്കുന്ന പേരാണ് കൂർമ്മശൈലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ വീരഭദ്രനാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു പ്രതിഷ്ഠ നടത്തിയത് അഗസ്ത്യമുനിയാണ് എന്നും പറയപ്പെടുന്നു.
ഈ ക്ഷേത്രത്തെ പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. ആദ്യത്തെ ഭാഗം, അതായത് പ്രധാന ഭാഗം എന്ന് പറയുന്നത് മുഖ്യ ക്ഷേത്രമാണ്, ഗർഭഗൃഹം. വീരഭദ്രന്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന ഭാഗം അവിടെയാണ്. അതിനുശേഷം അതിന്റെ പുറത്തായിട്ട് അർദ്ധമണ്ഡപം, അതായത് മുഖ്യ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം എന്ന് വേണം പറയാനായിട്ട്. ഇവിടെയാണ് ക്ഷേത്രത്തിലെ മനോഹരമായ ചുവർ ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. രാമായണം, മഹാഭാരതം, അതുപോലെ തന്നെ ശിവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ചുവർ ചിത്രത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് ചുവർ ചിത്രങ്ങൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അവിടെ ഇവിടെയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇത് ശിവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലെങ്കിൽ മഹാഭാരതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷമുള്ളത് നാട്യമണ്ഡപമാണ്, അതായത് നൃത്തമണ്ഡപം. നൃത്തങ്ങൾക്കും മറ്റ് കലാപരിപാടികൾക്കും വേണ്ടി നിർമ്മിച്ച സ്ഥലമാണിത്. ഇവിടെയുള്ള ഓരോ തൂണിലും കൊത്തുപണികളുണ്ട്. ഓരോന്നും അതിമനോഹരമാണ് എന്ന് വേണം പറയാനായിട്ട്. എല്ലാം ഒരേപോലെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഓരോ കൊത്തുപണികളിലും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഓരോ തൂണിലും ഉള്ളത് ഓരോ രീതിയിലുള്ള കൊത്തുപണികളാണ് എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ അവിടെ നോക്കി നിന്ന് പോകും എന്നുള്ളത് തന്നെയാണ്. അതായത് എവിടേക്ക് നോക്കിയാലും അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ കൊത്തുപണികൾ തന്നെയാണ്. അതായത് അന്നത്തെ കാലത്ത് ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്ന് നമ്മൾ ആലോചിച്ച് നിന്ന് പോകുമെന്നുള്ളതാണ്. അതായത് അത്രത്തോളം അത്ഭുതപ്പെട്ട് നമ്മൾ നിന്ന് പോകുന്ന രീതിയിലുള്ള വാസ്തുവിദ്യയും അതേപോലെയുള്ള നിർമ്മാണ രീതികളുമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അത്ഭുതം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇന്നത്തെ കാലത്ത് ഇത്രയും ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ഇത് ചെയ്തു എന്നുള്ളത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിട്ട് വളരെയധികം അത്ഭുതത്തോടെ നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എഴുപതോളം തൂണുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗത്തുള്ളത്. അതിൽ ഒരു തൂണ് എന്ന് പറയുന്നത് നിലത്ത് മുട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു തൂണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തൂണിലാണ് ഈ ബാക്കിയുള്ള തൂണുകളെ എല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം പറയാനായിട്ട്. അതായത് ആ ഒരു തൂണിലാണ് ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് എന്ന് വേണം പറയാനായിട്ട്. Hanging Pillar എന്ന് അറിയപ്പെടുന്ന ഒരു തൂണാണത്. എഴുപത് തൂണുകളിൽ വളരെ വ്യത്യസ്തമായിട്ട് നിലത്ത് മുട്ടാതെ നിലകൊള്ളുന്ന ഒരു തൂണാണത്.
ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ hanging pillar. അതായത് വളരെയധികം പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു പില്ലർ ഇതാണ്. ഇതിന്റെ അടിഭാഗമാണ് നിലത്ത് മുട്ടിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ ചെറുതായിട്ട് അതിന്റെ അടിഭാഗം നിലത്ത് മുട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. എന്നാൽ ഈ ഒരു നിർമ്മാണ രീതിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ ശ്രമിക്കുകയുണ്ടായി. അതായത് ഈ ഒരു തൂണിന്റെ രഹസ്യം എന്താണ് എന്ന് അദ്ദേഹം കണ്ടുപിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അദ്ദേഹം ഈ തൂണ് ഇളക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇളക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും ബാക്കിയുള്ള തൂണുകൾ ഇളകുന്നതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അതായത് ഈ ഒരു തൂണ് ഇളക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള തൂണുകൾ ഇളകുമെന്നും ക്ഷേത്രം പൂർണ്ണമായിട്ടും തകരും എന്നും മനസ്സിലായി. അപ്പോൾ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തൂണിലാണ് ക്ഷേത്രത്തിന്റെ മൊത്തം കാര്യങ്ങൾ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് അതിന്റെ അടിവശത്തെ ആ ഒരു ഗ്യാപ്പ് എത്രയാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ പൂർണ്ണമായിട്ടും നമുക്കൊരു തുണി അകത്തുകൂടി കടത്തിവിടാൻ സാധിക്കുന്ന രീതിയിലൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു ഗ്യാപ്പിന് ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ആ ഒരു എൻഡ് പോയിന്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകും. അത് ആ ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ ഇത് എന്താണ് എന്ന് കണ്ടുപിടിക്കുക, അതായത് ഇതിന്റെ രഹസ്യം എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ നമുക്കത് മുകൾ വശം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയൊരു ചരിവ് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. നമുക്ക് ആ ഒരു പില്ലറിന്റെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും ചെറിയ രീതിയിലുള്ളൊരു ഇളക്കം ആ ഒരു പില്ലറിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത നാഗലിംഗമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏഴ് തലയുള്ള ഒരു നാഗത്തിന്റെ രൂപം അവിടെ കാണാൻ സാധിക്കും. അതിലെ സെന്ററിലുള്ള ആ തല ശിവന്റെ ആ ഒരു വിഗ്രഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ മുൻപോട്ട് തള്ളിയാണ് നിൽക്കുന്നത് എന്ന് നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊക്കെ ഉപരി ഈ ഒരു ശില്പം പൂർണ്ണമായും ഒറ്റക്കല്ലിലാണ് കൊത്തിയെടുത്തത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു നാഗലിംഗ ശില്പം ഒറ്റ ദിവസം കൊണ്ട് ഒരു ശില്പി കൊത്തിയെടുത്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് പൊതുവിൽ ഇവിടെ പ്രാദേശികമായിട്ട് പറയപ്പെടുന്ന കാര്യം.
ഇതേ പാറയുടെ തന്നെ മറുവശത്ത് നമുക്ക് മറ്റൊരു കാര്യം കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ കല്ലിൽ തന്നെ കൊത്തിയ ഒരു ഗണപതി വിഗ്രഹം. അതായത് പൂർണ്ണമായിട്ടും ഈ ഒരു കല്ലിൽ തന്നെയാണ് ഈ ഒരു ഗണപതി വിഗ്രഹം കൊത്തിയിരിക്കുന്നത്. അതുകൂടാതെ ശിവന്റെ വിഗ്രഹത്തിൽ അർച്ചന ചെയ്യുന്ന ആനയുടെ രൂപവും ഒക്കെ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രത്തോളം മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഓരോ കൊത്തുപണികളും ഈ ഒരു ക്ഷേത്രത്തിലെ എന്ന് വേണം പറയാനായിട്ട്. ഇതുവരെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ കണ്ട കാഴ്ചകളെല്ലാം പണി പൂർത്തിയാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പണി പൂർത്തിയാകാതെ പാതി വഴിയിൽ നിർത്തിയ ഒരു കല്യാണ മണ്ഡപമാണ്. അതായത് ശിവന്റെയും പാർവതിയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു കല്യാണ മണ്ഡപമാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഉയരം കൂടിയ തറയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ മണ്ഡപത്തിന് ഭിത്തികളില്ല, പകരം തൂണുകൾ മാത്രമാണുള്ളത്. ആ തൂണുകളിലെല്ലാം ഓരോ രീതിയിലുള്ള ശില്പങ്ങൾ കൊത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ദേവന്മാരുടെയും നർത്തകരുടെയും സംഗീതജ്ഞരുടെയും അപ്സരസുകളുടെയൊക്കെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളാണ് ഈ ഒരു തൂണുകളിലൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. എന്നാൽ പാതി വഴിക്ക് ഈ ഒരു കല്യാണ മണ്ഡപത്തിന്റെ പണി നിർത്തിവെച്ചതിന്റെ കാരണം എന്താണെന്ന് കൂടി പറയാം. അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവായ അച്യുതദേവരാജരുടെ വിശ്വസ്തനായ ഭണ്ഡാരക്കണക്കനാണ് ഈ പറഞ്ഞ വിരൂപണ്ണ എന്ന ശില്പി. അപ്പൊ അദ്ദേഹം രാജാവിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ രാജഭണ്ഡാരത്തിലെ പണം ഉപയോഗിച്ച് ക്ഷേത്രം നിർമ്മിച്ചു തുടങ്ങി എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ രാജാവ് ഇല്ലാത്ത സമയത്ത് രാജാവിന്റെ അനുമതി ഒന്നും വാങ്ങാതെയാണ് അദ്ദേഹം ഈ ഒരു ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ ഖജനാവിലെ പണം ദുരുപയോഗം ചെയ്തു എന്ന് മനസ്സിലാക്കിയ രാജാവ് കോപാകുലനാവുകയും വിരൂപണ്ണയെ അന്ധനാക്കുക എന്നുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്തു. അതായത് വിരൂപണ്ണയെ പൂർണ്ണമായിട്ടും കണ്ണ് ചൂഴ്ന്നു കളയുക എന്നുള്ള ശിക്ഷയാണ് അദ്ദേഹം വിരൂപണ്ണയ്ക്ക് വിധിച്ചത്. എന്നാൽ ഇതിൽ മനം നൊന്ത വിരൂപണ്ണ ആ ഒരു ശിക്ഷയ്ക്ക് കാത്തു നിൽക്കാതെ തന്റെ കണ്ണുകൾ സ്വമേധയാ അദ്ദേഹം പറിച്ചെറിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കണ്ണുകൾ പറിച്ചെറിഞ്ഞ ആ ഒരു ഭാഗത്ത് ഇപ്പോഴും ചുമല നിറത്തിൽ കിടപ്പുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ആ ഒരു രക്തക്കറ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് ഭിത്തിയിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
ഈ ക്ഷേത്രത്തിലെ പല കല്ലുകളും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ താഴെ പോകുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കണ്ടോ, ആ ഒരു കല്ല് തന്നെ എന്ത് അത്ഭുതമായിട്ട് അവിടെ നിൽക്കുന്നത് നോക്കി. ഇത്ര വെയിറ്റുള്ളൊരു കല്ലാണ്. മേളിൽ ചെറിയൊരു കല്ല് കൊണ്ട് ഉടക്കി നിർത്തിയിരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. താഴെയും അതുപോലെ ഒരു കല്ല് ഇങ്ങനെ ഉടക്കി നിർത്തിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. പലതും അത്ഭുതങ്ങളെന്ന് തന്നെ അല്ലാണ്ട് നമുക്കതിന് വേറെ വാക്കുകളൊന്നും പറയാനായിട്ടില്ല. അതുപോലെ തന്നെ പാറയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം പണിതിരിക്കുന്നത്. പൂർണ്ണമായിട്ടും പാറയിൽ നിർമ്മിച്ച് പാറയുടെ മുകളിൽ പണിതിട്ടുള്ള ഒരു ക്ഷേത്രം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സീതാദേവിയുടെ കാൽപാദങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് സീതാദേവിയുടെ കാൽപാദമാണ് എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രീരാമന്റെ കാൽപാദമാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള വാദങ്ങൾ ഇതിന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിന് രാമായണമായിട്ടും ശരിക്കും ബന്ധമുണ്ട്. അതായത് രാമായണത്തിൽ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുന്ന വഴിക്ക് ജഡായുവായിട്ട് യുദ്ധം ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് രാവണൻ ജഡായുവിന്റെ ചിറകരിഞ്ഞ്, അതായത് jadayu അതായത് jadayu മരണാവസ്ഥയിലേക്ക് പോകുന്നത് അങ്ങനെയാണ്. അങ്ങനെ മരണക്കിടക്കയിൽ കിടക്കുന്ന ജഡായുവിനെ ശ്രീരാമലക്ഷ്മണന്മാർ വന്ന് കാണുകയാണ്. അതായത് സീതാദേവിയെ കാണാതെ അന്വേഷിച്ചു വരുന്ന ശ്രീരാമൻ ജഡായുവിനെ കാണുകയും അങ്ങനെ ജഡായുവാണ് ശ്രീരാമന്റെ അടുക്കൽ പറയുന്നത് രാവണനാണ് സീതാദേവിയെ തട്ടിക്കൊണ്ടു പോയത് എന്നുള്ളതാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയ്ക്ക് അപ്പുറം മുതൽ ഇങ്ങ് കർണാടകയുടെ ഒരു ഭാഗം വരെ, അതായത് ഹമ്പിയൊക്കെ ശരിക്കും കിഷ്കിന്ധയുടെ ഭാഗമായിരുന്നു. കിഷ്കിന്ധ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, രാമായണം കേട്ടിട്ടുള്ള ആൾക്കാർക്ക് കിഷ്കിന്ധ എന്താണെന്ന് അറിയാം. അപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും jadayu രാവണനുമായിട്ട് യുദ്ധം ചെയ്ത ആ ഒരു സ്ഥലം ഇത് തന്നെയാണ് എന്നുള്ളത്. അങ്ങനെ മൃതാവസ്ഥയിൽ കിടക്കുന്ന ജഡായുവിനെ കാണുന്ന ശ്രീരാമൻ ജഡായുവിനോട് പറയുന്നുണ്ട്, ലേ പക്ഷി, അതായത് ഉണരൂ പക്ഷി എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ അങ്ങനെ ആണ് ഈ ഒരു സ്ഥലത്തിന് ലേപാക്ഷി എന്ന് പേര് വന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാമായണവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ലേപാക്ഷി എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് വീരഭദ്രനാണ്. നമുക്കറിയാം വീരഭദ്രൻ എങ്ങനെയാണ് ജനിച്ചത് എന്നുള്ളത്. അതായത് ദക്ഷയാഗത്തിന്റെ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ദക്ഷയാഗത്തിൽ സതീദേവി ആത്മാഹുതി ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് വീരഭദ്രൻ ജനിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രതിഷ്ഠയും അങ്ങനെ തന്നെയാണ്. വീരഭദ്രന്റെ ഉഗ്രരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വീരഭദ്രന്റെ ആ ഒരു രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉഗ്രരൂപത്തിലുള്ളൊരു പ്രതിഷ്ഠയാണ് എന്നുള്ളത്. അതേപോലെ തന്നെ ആ ഒരു ക്ഷേത്രത്തിനകത്ത് തന്നെ മുകളിലായിട്ട് വീരഭദ്രന്റെ ആ ഒരു ഉഗ്രരൂപത്തിലുള്ള ചുവർ ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത് പക്ഷെ നമുക്ക് ക്ഷേത്രത്തിന് അകത്തായതുകൊണ്ട് വീഡിയോഗ്രാഫി അവിടെ അനുവദനീയമല്ലാത്തതുകൊണ്ട് നമുക്കത് പകർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ക്ഷേത്രത്തിന്റെ കൽഭിത്തിയിൽ തന്നെ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് പലതും പ്രൊട്ടക്റ്റഡ് ആണ്, കെട്ടിത്തിരിച്ചിട്ടൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ക്ഷേത്രം വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതൊക്കെ മസ്റ്റായിട്ടും വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് വെളിയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഒരു ക്ഷേത്രക്കുളം കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളമൊക്കെ വൃത്തിയായിട്ടാണ് കിടക്കുന്നത് എങ്കിലും ആ ഒരു വേണ്ട രീതിയിലുള്ള സംരക്ഷണം ആ ഒരു ക്ഷേത്രക്കുളത്തിന് കൊടുക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് jadayu വിൻ്റെ ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ സാധിക്കുക. jadayu വിൻ്റെ ആ ഒരു സ്ഥലത്ത് നമുക്ക് കയറാൻ സാധിക്കില്ല, അതിൻ്റെ അപ്പുറത്ത് വരെ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കയറാൻ സാധിക്കുക. കാര്യം കളക്ടർ ഇതിൻ്റെ മുകളിൽ കയറാനായിട്ട് അനുമതി കൊടുത്തിട്ടില്ല എന്നൊരു ബോർഡൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഒന്ന് കയറി, ഇതിൻ്റെ മുകളിൽ കയറിയാൽ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ ആ ഒരു ക്ഷേത്രം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും പാറയുടെ മുകളിലാണ് ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതും പൂർണ്ണമായിട്ടും പാറകൾ കൊണ്ട് നിർമ്മിച്ച, യാതൊരു രീതിയിലും സിമന്റോ മറ്റു കാര്യങ്ങളൊന്നും ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ നിങ്ങൾ വന്ന് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ശരിക്കും ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇതുപോലെ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് കർണാടകയുടെയും അതുപോലെ തന്നെ ഭാരതത്തിന്റെ തന്നെ പല ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ക്ഷേത്ര പഞ്ചാംഗം എന്ന ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്.
അങ്ങനെ jadayu വിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റക്കല്ലിൽ തീർത്ത ഒരു വലിയ nandhi വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം ഇരുപത്തേഴ് അടി നീളവും പതിനഞ്ചടി ഉയരവുമുള്ള ഈ ശില്പം ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്താണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശില nandhi പ്രതിമകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. രാമായണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഒരു ക്ഷേത്രത്തിൽ വരാനായിട്ട് ശ്രമിക്കുക. ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് വരേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഓം നമോ നാരായണായ.